ഏത് ഡ്രസ്സും ഡിസൈൻ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം അറിയേണ്ടത് എന്താണ്? മെഷർമെൻറ്റ്സ് ആണല്ലേ. മെഷർമെൻറ്റ്സ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഒരുപാട് പേരുടെ ധാരണ. പക്ഷേ മെഷർമെൻറ്റ്സ് ഒന്നും അറിയാത്ത കൂട്ടുകാർക്ക് പോലും നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലിഷായിട്ട് ഓരോ ഡ്രസ്സും ഡിസൈൻ ചെയ്യാനും അത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടാനും സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസാണ് നമ്മുടെ ചാനൽ ഇട്ടേക്കുന്നത്. ബിഗിനേഴ്സിന്, തികച്ചും ബിഗിനേഴ്സിനാണ് നമ്മൾ ഓരോ വീഡിയോസും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ് കേട്ടോ, ഇലാസ്റ്റിക് പാൻറ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കട്ടിങ് ആണ് കേട്ടോ, കട്ടിങ് വീഡിയോസാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് മസ്റ്റായിട്ട് നിങ്ങളുടെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ഇലാസ്റ്റിക് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഇതിൻ്റെ മെഷർമെൻറ്റ്സും കട്ടിങ്ങും എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയാലോ. വളരെ എളുപ്പമാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ്. ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഊഹിച്ചാൽ പോരെ. വളരെ എളുപ്പത്തിലുള്ള സംഭവങ്ങളാണ് ഞാൻ പരമാവധി കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള നൈറ്റിയുടെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ മാച്ചിങ് വരുന്നത് ഫുൾ ഫ്ലവർ വരുന്നതാണ് ടോപ്പ് ഞാൻ തയ്ച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഉടനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും കട്ടിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ എന്താ പറയുക നിങ്ങൾക്ക് ഷെയർ ചെയ്തതിന് ശേഷം ആ ഒരു സ്റ്റിച്ചിങ്ങുമായിട്ട് നമുക്ക് പോകാമല്ലോ എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതേ ക്ലോത്തൊക്കെ ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ സാധാരണ നൈറ്റിയുടെ ഒക്കെ ക്ലോത്ത് വെക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് കുത്തനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ മുകളിൽ നിന്നല്ല കട്ട് ചെയ്യുന്നത്, പകരം എന്താണ് താഴത്തോട്ട്, അത് നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡില്ലേ, ആ ഒരു എൻഡ് പോർഷനിൽ വേണം നമുക്ക് ഇതുപോലെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു പാൻറ്റ് ഉണ്ട്, ആ ഒരു പാൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ മെഷർമെൻറ്റ്സിനായിട്ടൊരു പാൻറ്റ് എടുത്തിട്ടുണ്ട്. ഇതും ഞാൻ ഓൾറെഡി മുന്നേ തയ്ച്ച് കൊടുത്തതായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ പാൻറ്റ് നമ്മളിത് ഇതുപോലെ കറക്റ്റായിട്ട് നിവർത്തി കൊടുക്കുക. ഉൾവശമാണ് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ആ ഒരു സീവൽ വൺസൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴും എടുക്കേണ്ടത് നമ്മൾ ഇലാസ്റ്റിക് പാൻറ്റാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക്കിനായിട്ട് മുകളിലുള്ള ആ ഒരു ബാൻഡില്ലേ, ആ ഒരു ബാൻഡിനായിട്ട് രണ്ട് രണ്ടര ഇഞ്ച് ഒരു മൂന്ന് ഇഞ്ച് വരെയെങ്കിലും എക്സ്ട്രാ ക്ലോത്ത് എടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു പാൻറ്റ് വെച്ച് അതേ പാൻറ്റിൻ്റെ പിന്നെ നീളം, ആ ഒരു നീളം ആയിരിക്കില്ല നമുക്ക് മെഷറിങ് ചെയ്യുമ്പോൾ കിട്ടാനായിട്ട്. അപ്പോൾ മുകളിലുള്ള എലാസ്റ്റിക് വേണ്ടിയിട്ട് ബാൻഡ് നമ്മൾ ഒരു രണ്ട് ഇഞ്ചെങ്കിലും അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചെങ്കിലും നമ്മൾ എടുത്തിട്ട് അത് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മളവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഞാനിവിടെ പാൻറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് മെഷർമെൻറ്റ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫുള്ളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതും ഇത്രത്തോളം എന്താ പറയുക ഡൗട്ട് അടിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ തോന്നും. പിന്നെ നിങ്ങളൊട്ടും ഈ ഒരു ഭാഗത്തേക്കേ വരത്തില്ല കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് തരുന്നത്. മാഷാ അല്ലാ. അതുപോലെ തന്നെ നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു പാൻറ്റിൻ്റെ നീളം വന്നിട്ട് നാൽപ്പത് ഇഞ്ചാണ്. തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നാൽപ്പത് ഇഞ്ച് കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പാൻറ്റിൻ്റെ താഴത്തോട്ടായിട്ടും ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് എന്താ പറയുക കൂട്ടിയെടുക്കുന്നുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടെ വീതിയിൽ പാൻറ്റിൻ്റെ താഴത്തുള്ള പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ്. ആദ്യം ഒന്ന് ക്ലോത്ത് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു രണ്ട് ഇഞ്ച് ഞാനവിടെ എക്സ്ട്രാ വിടുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലുള്ള അളവിൻ്റെ ക്ലോത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ താഴത്തുള്ള ആ ഒരു പോർഷനിൽ വീതി വന്നിട്ട് ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ച് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തിട്ട് എടുക്കേണ്ടത് ആറ് ഇഞ്ചായിട്ട് വരും. കുറച്ചുകൂടെ വീതി വേണമെന്നുണ്ടെങ്കിൽ എട്ട് ഇഞ്ച് എടുക്കുക. അത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കത് ഏഴ് ഇഞ്ചായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ കേട്ടോ. പിന്നെ നമുക്ക് മുകളിലുള്ള ആ ഒരു മെഷർമെൻറ്റ്സ് നോക്കാം. അത് നമ്മുടെ ഇലാസ്റ്റിക് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ പലർക്കും അറിയത്തില്ല. അപ്പോൾ അത് നമ്മൾ ക്ലോത്ത് വേണം നിവർത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ക്ലോത്ത് നിവർത്തുമ്പോൾ നമുക്ക് അവിടെ ഒരു ഏകദേശം പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇത് വാഷ് ചെയ്ത് ചുരുങ്ങിയ ക്ലോത്ത് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം പതിനഞ്ച് ഇഞ്ചോളം നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു സെൻട്രൽ പോർഷനിലുള്ള പോയിൻ്റ് കാണണം അല്ലേ. അപ്പോൾ പോയിൻ്റ് ഞാൻ നമ്മുടെ എന്താ പറയുക ഈ ഒരു ഭാഗം ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ ഒരു രണ്ട് രണ്ടര ഇഞ്ചോളം എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് മറക്കരുതേ. നമ്മളെപ്പോഴും ക്ലോത്ത് എടുക്കുന്ന സമയത്ത് കുറച്ച് അധികം ആയാലും നമുക്കൊരു പ്രശ്നവുമില്ല. നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഫോൾഡ് ചെയ്തിട്ടെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ
നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് ഞാൻ ഓൾറെഡി തയ്ച്ച് വെച്ച അവിടെ നിന്നും പതിനാല് ഇഞ്ച്, അതായത് നമ്മുടെ ഇലാസ്റ്റിക് ആ ഒരു ബാൻഡിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും പതിനാല് ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. അപ്പോൾ അതേ പോയിന്റ് നമ്മളിവിടെ ക്ലോത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഇഞ്ച് ഗ്യാപ്പ് എക്സ്ട്രാ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും നമ്മൾ എടുക്കുന്ന ക്ലോത്തിൻ്റെ അതേ മെഷർമെൻറ്റ്സിൽ ചെയ്യാൻ പാടില്ല. മെയിനായിട്ട് ഇലാസ്റ്റിക് വെച്ചതുകൊണ്ട് തന്നെ മെഷർമെൻറ്റ്സ് നമുക്ക് എത്ര വലിച്ചു കഴിഞ്ഞാലും കിട്ടത്തില്ല ബാൻഡിൻ്റെ ആ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ലോത്ത് വലിച്ചിട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ആ ഒരു മെഷർമെൻറ്റ്സ് കണ്ടുപിടിക്കാനായിട്ട്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് കേട്ടോ. പാൻറ്റിനായിട്ടുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോ ഇല്ല, അതായത് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക ഫ്രീ ആയിട്ട് ചെയ്യാൻ തുടങ്ങി ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വളരെ എങ്ങനെയാണ് ഏതൊക്കെ പാൻറ്റ് എങ്ങനെയൊക്കെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് എത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും പറ്റുക എന്നൊക്കെ ഞാൻ ഒരു വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പാൻറ്റൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിത്ത് നമ്മളെന്താണ് ഹൈറ്റും അതുപോലെ തന്നെ നമ്മുടെ ഇലാസ്റ്റിക് വരുന്ന ബാ ബാൻഡിൻ്റെ ആ ഒരു ഭാഗത്തും നമ്മൾ നീളം കൂട്ടി കൊടുക്കാൻ നോക്കുക കേട്ടോ. സീവ് അലവൻസ് ആയിട്ട് എക്സ്ട്രാ ക്ലോത്ത് എടുക്കാൻ മസ്റ്റായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമുക്കൊരു പാൻറ്റിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമാണ്. നമുക്കിതിന് പ്രത്യേകിച്ച് ഫ്രില്ലോ കാര്യങ്ങളോ ഒന്നും ഇടേണ്ട. നമ്മൾ ഓൾറെഡി ഇലാസ്റ്റിക്കൊക്കെ വെച്ച് തയ്ക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ നമുക്കവിടെ എന്താണ് പുഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർ ചെയ്ത ആ ഒരു ഭാഗം കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗമാണ് നമ്മൾ എന്താണ് ഇലാസ്റ്റിക് വെച്ച് തയ്ക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്തിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ക്ലോത്ത് അവിടെ ചെറിയ രീതിയിലൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മാർക്കിങ് നമുക്ക് എപ്പോഴും നോക്കണം എന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഭാഗം, ഈ ഒരു പോയിന്റും കൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ കമൻസും ഞാൻ വായിച്ചിട്ട് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. റിപ്ലൈ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ നെക്സ്റ്റ് ഒരു വീഡിയോസായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. എൻ്റെ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി അല്ലെങ്കിൽ സെയിലൊക്കെ ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുമുണ്ടല്ലോ, ഒരുപാട് സന്തോഷമാണ്. എൻ്റെ എഫേർട്ടിന് അവിടെയാണ് എനിക്ക് സക്സസ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഇതുവരെ ഒന്ന് ലൈക്ക് ചെയ്യാത്ത അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതിന് പോലെ തന്നെ എൻ്റെ വീഡിയോസ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് എടുക്കുകയും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യും നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോൾ അതിൽ ചെറിയ രീതിയിൽ എനിക്കും എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം വീഡിയോസ് കണ്ടിട്ട് കേട്ടോ. അപ്പോഴേ ബാക്കി വന്ന ക്ലോത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആലോചനയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്തൊരു സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ thank you for watching.